ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം പീതാംബരങ്കരവിരാജിതശങ്കചക്രകൗമോദകി സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. ഹരി ഓം. ശ്രീമദ് നാരായണീയ പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രീമദ് നാരായണീയത്തിലെ ദശകം 19 പ്രചേതസ്സുകളുടെ കഥയാണ്. 8 ശ്ലോകങ്ങൾ നമ്മൾ നേരത്തെ പഠിച്ചു കഴിഞ്ഞു. ഇനി 9ഉം 10ഉം ശ്ലോകങ്ങളാണ് ബാക്കിയുള്ളത്. ആ 9-ാമത്തെ ശ്ലോകം ആദ്യം വായിക്കാം. തതശ്ച തേ ഭൂതലരോധിനസ്തരൂൻ കൃഥാദഹന്തോ ദ്രുഹിണേന വാരിതാഃ ദ്രുമൈശ്ച ദത്താം തനയാമവാപ്യതാം ത്വദുക്തകാലം സുഖിനോ വിരേമിരേ. വാക്കുകൾ നോക്കാം. തതഹ ച തേ ഭൂതലരോധിനഃ തരൂൻ കൃഥ ദഹന്തഃ ദ്രുഹിണേന വാരിതാഃ ദ്രുമൈഃ ച ദത്താം തനയാം അവാപ്യ താം ത്വദ് ഉക്തകാലം സുഖിനഃ അഭിരേമിരേ. ഇതാണ് വാക്കുകൾ. അപ്പം എങ്ങനെയാണ് വായിക്കുന്നത്? തതശ്ച തേ ഭൂതലരോധിനസ്തരൂൻ കൃഥാദഹന്തോ ദ്രുഹിണേന വാരിതാഃ ദ്രുമൈശ്ച ദത്താം തനയാമവാപ്യതാം ത്വദുക്തകാലം സുഖിനോഭിരേമിരേ. ഇനി അർത്ഥം നോക്കാം ഓരോ വാക്കുകൾ. തതഹ അനന്തരം. അതിനു മുമ്പ് എന്താ പറഞ്ഞു വെച്ചത്? ആ നാരദനും മഹാദേവനും അവരെ അനുഗ്രഹിച്ചതനുസരിച്ച് അവർ ആ മാരിഷ എന്ന പ്രമ്ലോചയുടെയും കണ്ടു മഹർഷിയുടെയും മകളായ മാരിഷയെ വനസ്പതി ദേവനായ ചന്ദ്രൻ അവർക്ക് ദാനം കൊടുത്തു. അപ്പോൾ ആ ദേവിയോടൊത്ത് അവർ സുഖമായി 10 ദശവത്സരം 10 ലക്ഷ വർഷങ്ങൾ സുഖമായി ജീവിച്ചു എന്നാണ് പറഞ്ഞത്. പിന്നെ എന്തുണ്ടായി എന്നാണ് അടുത്ത ശ്ലോകത്തിൽ 9-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അതാണ് അനന്തരം തതഹ തേ അവർ ആ പ്രചേതസ്സുകൾ ഭൂതലരോധിനഃ തരൂൻ, ഭൂതലം ഭൂമി, രോധിന എന്ന് പറഞ്ഞാൽ തടയുക, തരൂൻ തരൂൻ എന്ന് പറഞ്ഞാൽ വൃക്ഷങ്ങൾ. അപ്പോൾ അവരാ തീർത്ഥകുളത്തിൽ നിന്ന് തപസ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ അവർക്ക് കാല് കുത്താൻ പോലും സ്ഥലമില്ലായിരുന്നു.
ഭാഗവതത്തിൽ വിശദീകരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അവർ ഇറങ്ങി വന്നപ്പോൾ അവർക്ക് മുഴുവൻ വൃക്ഷങ്ങളെ കൊണ്ട് ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്നതാണ് കണ്ടത്. അപ്പം അവർക്ക് ക്രോധമുണ്ടായി. അതാണ് ക്രുധാദഹന്തക. ക്രുധാദഹന്തോ ക്രോധത്താൽ ദഹിപ്പിച്ചില്ല, ദഹിപ്പിക്കാൻ തുടങ്ങി. ആരെ? വൃക്ഷങ്ങളെയൊക്കെ. അപ്പം ദ്രുഹിണേന വാരിതാക, വാരിത എന്ന് പറഞ്ഞാൽ തടഞ്ഞു, തടയപ്പെട്ടു. ദ്രുഹിണൻ ആരാ തടഞ്ഞത്? ദ്രുഹിണൻ. ദ്രുഹിണൻ ആരാ? ബ്രഹ്മാവ്. അപ്പം ബ്രഹ്മാവിനാൽ തടയപ്പെട്ടു. അപ്പം ഈ പ്രചേതസ്സുകൾ തപസ് കഴിഞ്ഞ് തീർത്ഥക്കുളത്തിൽ നിന്നും രുദ്രതീർത്ഥത്തിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ അവിടെ മുഴുവനും ഭൂമിയിൽ മുഴുവൻ വൃക്ഷങ്ങളും ശാഖകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന കണ്ട് അവർക്ക് ക്രോധമുണ്ടായി. അപ്പോൾ മുഴുവനും വൈരാഗ്യം വന്നിട്ടില്ല, അതുകൊണ്ടാണല്ലോ ക്രോധമുണ്ടായത്. ക്രോധമുണ്ടായി വൃക്ഷങ്ങളെയൊക്കെ ദഹിപ്പിക്കാൻ നോക്കിയപ്പോൾ ബ്രഹ്മാവ് വന്ന് തടഞ്ഞു. ദ്രുമൈഹി ച ദത്താം, ദ്രുമൈശ്ച ദത്താം, വൃക്ഷങ്ങളാൽ നൽകപ്പെട്ട, ദത്താം ദാനം ചെയ്യപ്പെട്ട, നൽകപ്പെട്ട, തനയാം, തനയ പുത്രി, ആ പുത്രിയെ അവാപ്യ ലഭിച്ചിട്ട്, പ്രാപിച്ചിട്ട് എന്നൊക്കെ അർത്ഥം. താം അവളെ, ആ മാരിഷയെ, ആ മാരിഷയെ ചന്ദ്രദേവനാണ് കൊടുത്തത്. വനസ്പതികളുടെ രാജാവും വനസ്പതികളുടെ ദേവനുമാണ് ചന്ദ്രദേവൻ. അപ്പം ചന്ദ്രൻ നൽകിയ മാരിഷ എന്ന കന്യകയെ ലഭിച്ചിട്ട് ത്വതുക്തകാലം, ത്വത് ഉക്തകാലം, ബാക്കി വന്ന കാലം സുഖിനഹ അഭിരേമിരേ, സുഖമായി അഭിരമിച്ചു വാണു എന്നർത്ഥം. അടുത്ത ശ്ലോകത്തിൽ അവാപ്യ ശ്ലോകം ചൊല്ലാം. അവാപ്യദക്ഷം ച സുതം കൃതാധ്വരാഹ പ്രചേതസോ നാരദലബ്ധയാ ദിയാ അവാപുരാനന്ദപദം തഥാവിധഃ ത്വമീശ വാതാലയനാഥ പാഹി മാം. അവാപ്യ എന്ന് പറഞ്ഞാൽ പ്രാപിച്ചിട്ട്, ലഭിച്ചിട്ട്, ദക്ഷം ച സുതം, സുതം സുതൻ ദക്ഷൻ, പുത്രനായ ദക്ഷനെ ലഭിച്ചിട്ട് കൃതാഹ ചെയ്തു, അധ്വര, അധ്വര എന്ന് പറഞ്ഞാൽ യാഗം, സത്രം, ഒരു യാഗസത്രത്തെ ചെയ്തു. പ്രചേതസോ നാരദലബ്ധയാദിയ, അപ്പോൾ അവർക്ക് എവിടുന്ന് ആ ബുദ്ധി ഉണ്ടായത്? നാരദനാൽ ഉപദേശിക്കപ്പെട്ട, നാരദനാൽ ലഭിച്ച ബുദ്ധി കൊണ്ട് അവർ സത്രത്തെ ചെയ്തു, യാഗത്തെ ചെയ്തു. അപ്പോഴോ അവാപുഹു, അവാപു പ്രാപിച്ചു, ആനന്ദപദം, ആനന്ദപദത്തെ പ്രാപിച്ചു, മോക്ഷത്തെ പ്രാപിച്ചു, അല്ലെങ്കിൽ അവർക്ക് ആ ബ്രഹ്മപദത്തെ ലഭിച്ചു.
തഥാവിധഃ അപ്രകാരമുള്ള അങ്ങനെയുള്ള, ത്വമീശ അല്ലയോ ഈശ ഈശ്വര, വാതാലയനാഥ ഗുരുവായൂരപ്പ, പാഹി മാം എന്നെയും രക്ഷിച്ചാലും. അവാപ്യദക്ഷം ച സുതം കൃതാധ്വരാഹ പ്രചേതസോ നാരദലബ്ധയാ ധിയാ അവാപുരാനന്ദപദം തഥാവിധഃ ത്വമീശ വാതാലയനാഥ പാഹി മാം.